തൻ്റെ മധ്യസ്ഥതയിലാണ് നിന്നത് എന്ന് പറഞ്ഞ് ട്രംപിൻ്റെ ഒരു അവകാശവാദമുണ്ടായിരുന്നു. അതിപ്പോൾ ഖണ്ഡിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷക് ധറിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് ട്രംപ് അവകാശപ്പെട്ടത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ അത് ഞാൻ പറഞ്ഞിട്ടാണ് എന്നാണ്. അതിന് കാരണമായി പറയുന്നത് രണ്ട് രാജ്യങ്ങളും യുദ്ധം ഉപേക്ഷിക്കുകയാണെങ്കിൽ അമേരിക്ക വലിയ രീതിയിലുള്ള വമ്പൻ വാണിജ്യ കരാറുകൾ ഓഫർ ചെയ്തതുകൊണ്ടാണ് യുദ്ധം നിർത്തിയതെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. അപ്പോൾ ഇന്ത്യ നേരത്തെ തന്നെ ഇക്കാര്യം നിഷേധിച്ചിരുന്നു. കാര്യം ഇന്ത്യ പാകിസ്ഥാൻ ചർച്ചകളുടെ ടൈം ലൈൻ സഹിതം ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലഫോണിൽ വിളിച്ച് മോദിയെ ട്രംപിനെ ഇക്കാര്യം കൃത്യമായി പറഞ്ഞ് അതിൻ്റെ എതിർപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ അമേരിക്കയുടെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ഇഷാധാർ ഇത് സംബന്ധിച്ച ഒരു സ്ഥിരീകര സ്ഥിരീകരണം എന്ന പോലെ പറഞ്ഞേക്കുന്നു. ഒരു പാകിസ്ഥാനിലെ ഒരു വാർത്താ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് ഇഷാധർ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് American state secretary Mark Rubio അതോടൊപ്പം തന്നെ സൗദി രാജകുമാരൻ ഫൈസൽ എന്നിവരുമായിട്ട് സംസാരിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
അതായത് ഇന്ത്യയെ വെടിനിർത്തലിന് പ്രേരിപ്പിക്കണം എന്ന രീതിയിൽ ഈ രണ്ട് അമേരിക്കയോടും സൗദി അറേബ്യയോടും സംസാരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അതായത് ഈ ഒരു രാത്രി അല്ലെങ്കിൽ പുലർച്ചെ രണ്ട് മുപ്പതോടുകൂടി ഇന്ത്യ നൂർഖാൻ വ്യോമതാവളം ആക്രമിച്ചിരുന്നു.
ഉം.
അതായത് മെയ് ഒൻപതിനോ എട്ടിനോ മറ്റോ ആണ് ആ സംഭവം നടക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് പഞ്ചാബിലെ പാകിസ്ഥാനിലെ പഞ്ചാബിലെ ഷോർക്കോട്ട് എന്ന് പറയുന്ന എയർബേസും ഇന്ത്യ ആക്രമിച്ചു. ഇപ്പോൾ ഈ ഷോർക്കോട്ട് എന്ന് പറയുന്ന എയർബേസ് സേനയുടെ മാത്രമല്ല, വി ഐ പികൾക്ക്, അതായത് ഈ പ്രധാനമന്ത്രി അതേപോലുള്ള മന്ത്രി പദവിയിലുള്ളവരൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ അസീം മുനീറിനെ പോലെ ഉന്നത പദവിയുള്ള സൈനികരടക്കം അവർക്ക് യാത്ര ചെയ്യാവുന്നതും ഈ ഷോർക്കോട്ട് എന്ന് പറയുന്ന വിമാനത്താവളത്തിൽ നിന്നാണ്.
ഉം.
അപ്പോൾ ഈ രണ്ട് വ്യോമ താവളങ്ങളും ആക്രമിക്കപ്പെട്ടു. അപ്പോൾ ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് ശ്രമിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, അതായത് സൗദി രാജകുമാരൻ ഫൈസൽ, അതായത് ഈ രണ്ട് മുപ്പതിന് ഇന്ത്യ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഏതാണ്ട് അരമണിക്കൂറിന് ശേഷം ഈ ഫൈസൽ രാജകുമാരൻ തന്നെ ഫോണിൽ വിളിച്ചു.
ഉം.
ഫോണിൽ വിളിച്ചിട്ട് ഒരു കാര്യം അന്വേഷിക്കുകയാണ്. അതായത് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോയുമായിട്ട് സംസാരിച്ചത് എന്തായി, അതായത് ഇന്ത്യയെ വെടിനിർത്തലിന് പ്രേരിപ്പിക്കണം എന്ന തലത്തിൽ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയോട് സംസാരിച്ചത് എന്തായി എന്ന് ചോദിച്ചു. എന്നിട്ട് ഈ സൗദി രാജകുമാരൻ ഈ ഇഷാഖ് ധറിനോട് ചോദിക്കുന്നു, ഞാൻ സംസാരിക്കണമോ?
ഉം.
അപ്പോൾ ഇയാൾ പറയുന്നു, ശരി സഹോദര, ശരി, നിങ്ങൾക്കാകുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ ഈ ഇഷാധർ എന്ന് പറയുന്ന സൗദി രാജകുമാരൻ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായി ബന്ധപ്പെട്ടു എന്നാണ് ഇയാൾ ഇഷാ ഇഷാധർ ഇപ്പോൾ വെളിപ്പെടുത്തിയത്. അതായത് ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈ എടുത്തത് പാകിസ്ഥാനാണ്. അവരതിനു വേണ്ടി മധ്യസ്ഥരെ ശ്ര മധ്യസ്ഥരോട് അല്ലെങ്കിൽ അമേരിക്കൻ, അതെ, അവർ ഇത്തരം മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ്.
അവരാണ് ആവശ്യപ്പെട്ടത്.
അല്ലാണ്ട് ഇന്ത്യ ഒരിടത്തും ഒരു ചർച്ചയ്ക്കും വേണ്ടി സന്നദ്ധത കാണിച്ചിട്ടില്ല. നേരത്തെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഇത് ഇതേ ഇതേ സമാനമായൊരു പ്രതികരണം നടത്തിയിരുന്നു.
ഉം. ഉം.
അതായത് ഈ ഇതേ പറയുന്ന പോലെ ഒരു വെളുപ്പിനെ രണ്ട് മുപ്പതിന് ഇന്ത്യ വ്യോമാക്രമണം നടത്തിയതായിട്ട് സൈനിക മേധാവി അസീം മുനീർ തന്നെ വിളിച്ചു പറഞ്ഞു എന്നാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്.
ഉം.
അപ്പോൾ അവർ പ്ലാൻ ചെയ്തിരുന്നത് ഈ ഇന്ത്യ ആക്രമണം നടത്തിയത് രണ്ട് മുപ്പതിനാണെങ്കിൽ പുലർച്ചെ നാല് മണിക്ക് ഇവർക്ക് ഒരു പ്രഭാത നമസ്കാരമുണ്ട് മുസ്ലിം വിശ്വാസപ്രകാരമുള്ള.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം ഇന്ത്യയിലേക്ക് ശക്തമായ ആക്രമണം നടത്താനായിരുന്നു പാകിസ്ഥാൻ്റെ പദ്ധതി.
ഉം.
എന്നാൽ അതിന് മണിക്കൂറുകൾക്ക് മുൻപ്, ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് ഇന്ത്യ ആക്രമണം നടത്തി. അപ്പോൾ നൂർഖാൻ എയർബേസ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഏറ്റവും ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ അതും ആക്രമിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ മറ്റു മാർഗങ്ങളില്ലാതെ ഒരു വെടിനിർത്തലിലേക്ക് എത്തി എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ കാരണമുണ്ട്, പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ മേഖല ഏതാണ്ട് പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു.
ഉം.
അവരുടെ പ്രധാന സൈനിക താവളങ്ങളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾക്ക് പറന്നുയരാൻ സാധിക്കാതെ കാര്യം റൺവേ അടക്കം നശിപ്പിക്കപ്പെട്ടു.
ഉം.
അപ്പോൾ പാകിസ്ഥാൻ്റെ വ്യോമ മേഖലയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ സർവാധിപത്യത്തിന് സാധ്യതയുണ്ടെന്ന് അവർ തിരിച്ചറിയുകയുണ്ടായി. അതായത് ഇന്ത്യ പൂർണ്ണതോതിലൊരു ആക്രമണം അഴിച്ചുവിട്ടാൽ പാകിസ്ഥാൻ പിന്നെ ചാരമാകും.
ഉം.
അപ്പോൾ ആ തിരിച്ചറിവിൽ നിന്നാണ് പാകിസ്ഥാൻ ഇനിയും പിടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന തരത്തിൽ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചത്. അപ്പോൾ അന്ന് ഈ മെയ് പത്താം തീയതിയാണ് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലുണ്ടാകുന്നത്. അന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി ഇന്ത്യയിലേക്ക് വിളിച്ച് ഹോട്ട്ലൈൻ വഴി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ആദ്യം രാവിലെ പതിനൊന്ന് മുപ്പതിന് വിളിച്ചു, അപ്പോൾ കിട്ടിയില്ല. ഉച്ചയ്ക്ക് വീണ്ടും ശ്രമിച്ചു, അപ്പോഴും നമ്മുടെ സൈനിക മേധാവി ഔദ്യോഗിക തിരക്കുകളിലായിരുന്നു. പിന്നീട് രണ്ട് മുപ്പതോടുകൂടിയാണ് രണ്ട് സൈനിക മേധാവികളും തമ്മിൽ ചർച്ച നടക്കുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അങ്ങ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമായി, നമ്മൾ നേരത്തെ തന്നെ ഇതിൻ്റെ ടൈം ലൈൻ അടക്കം പ്രസിദ്ധപ്പെടുത്തി. ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ അതിന് ആധികാരികതയും നൽകുന്നു.
ഉം.
അപ്പോൾ ട്രംപിൻ്റെ നിലപാടിപ്പോൾ പാളി.
ഇന്ത്യയുടെ ബ്രഹ്മോസ് സ്ട്രൈക്ക് കിരാ കിരാന ഹിൽസിൽ ഉണ്ടായി എന്നതിനൊക്കെ പറ്റി ഒരു ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഒന്നും വന്നിട്ടില്ലെങ്കിലും അങ്ങനെ കിംവദന്തികൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് അതായത് അതിനുശേഷം അവിടെ ആണവ റിയാക്ടർ ആണവ റിയാക്ഷൻ ഉണ്ടാകുകയും അത് നേരിയ തോതിലുള്ള ഭൂമികുലുക്കം അവിടെ പാകിസ്ഥാനിൽ മാത്രമായിട്ടുണ്ടാവുകയും ചെയ്തു ചെയ്തു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അതെല്ലാം ഇതിനോട് കൂട്ടി വായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയല്ലേ?
ഉറപ്പായിട്ടും. കാര്യം ഈ കിരാന ഹിൽസിൽ ആക്രമണം നടത്തിയിട്ടില്ല എന്നാണ് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ പാകിസ്ഥാൻ്റെ ആണവ ബോംബുകളടക്കമുള്ളവ രഹസ്യമായി സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇന്ത്യയുടെ അടക്കം രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ആക്രമണം നടത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇല്ല, ആ കാര്യത്തിൽ നമുക്കിപ്പോൾ കമൻറ്റ് പറയാനൊക്കില്ല. പക്ഷേ പാകിസ്ഥാൻ വലിയ സമ്മർദ്ദത്തിലായി എന്നുള്ളത് ഉറപ്പാണ്. കാര്യം പാകിസ്ഥാൻ ഒരു ആണവ ആറ്റം ബോംബ് അടക്കം കൈവശം വെക്കുന്ന രാജ്യമാണ്. പക്ഷേ രസകരം എന്തെന്നാൽ ഈ ആറ്റം ബോംബ് പ്രയോഗിക്കണമെങ്കിൽ പോലും അതിനുള്ള സംവിധാനങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് അവിടെ വലിയ രീതിയിൽ അവർക്ക് ഇപ്പോൾ അവർ പൂർണ്ണമായി ആശ്രയിച്ച ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെയാണ്. അത് നിഷ്ഫലമാവുകയോ അല്ലെങ്കിൽ തകർക്കപ്പെടുകയോ ചെയ്തു. അതൊരു വസ്തുത തന്നെയാണ്. കാര്യം പാകിസ്ഥാൻ ചൈനയോട് പരാതിപ്പെടുകയും കൂടി ചെയ്തിരുന്നു. അപ്പോൾ ചൈന അതിന് മറു കൊടുത്ത മറുപടി അതിലും രസകരമാണ്. ഇത് വേണ്ടത്ര പരിശീലനം സിദ്ധിക്കാത്തവർ ഉപയോഗിച്ചതുകൊണ്ടാണ് അത് വേണ്ടത്ര ഫലം ചെയ്യാതിരുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ ഈ കിരാന ഹിൽസിലെ ആക്രമണം ചിലപ്പോൾ ഉണ്ടായി കാണണം. അതുകൊണ്ടൊക്കെ ആയിരിക്കണം പാകിസ്ഥാൻ പിന്നെ ഒരു ഒരു അതായത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളെ ആക്രമിച്ചാൽ വലിയ തിരിച്ചടി നൽകും, ആറ്റം ബോംബ് ഉപയോഗിക്കുമെന്നൊക്കെ പറഞ്ഞ് മേനി പറഞ്ഞ് നടന്ന ആൾക്കാരാണ് പിന്നീട് ഇങ്ങോട്ട് വിളിച്ചിട്ട് വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാകണം എന്ന തരത്തിൽ പറഞ്ഞത്. അതിനുശേഷം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ കാർഗിൽ യുദ്ധത്തിന് ശേഷം പോലും വെടിനിർത്തൽ കരാറൊക്കെ വന്നതിന് ശേഷവും വീണ്ടും അതിർത്തിയിൽ ചെറിയ രീതിയിലുള്ള പ്രകോപനങ്ങൾ പാകിസ്ഥാൻ സൃഷ്ടിക്കാറുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പൂർണ്ണമായി പാകിസ്ഥാൻ പിൻവാങ്ങി നിൽക്കുകയാണ്. കാരണം അത്രയ്ക്ക് വലിയൊരു തിരിച്ചടി, സൈനികമായി ദുർബലപ്പെടുന്നൊരവസ്ഥ പാകിസ്ഥാന് വന്നു ചേർന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുതന്നെയാണ് അതിൻ്റെ വാസ്തവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.